അപ്പൊ ഞാൻ എൻ്റെ ഈ ഇട്ടിരിക്കുന്നത് ഈ ബനിയൻ അങ്ങ് ഊരി കാണിച്ചു തരാം. വലിയ ബോഡിയൊന്നുമല്ല, എങ്കിലും ഞാൻ നിങ്ങൾക്ക് ഇതൊന്ന് കാണിച്ചു തരാം. മലയാളികളിൽ ഒരു ഇരുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ തൊണ്ണൂറ് ശതമാനം ആളുകളിലും കുടവയറുണ്ട്. അത് സ്ത്രീയായിരുന്നാലും പുരുഷനായിരുന്നാലും എല്ലാം ഉണ്ട്. അപ്പൊ ഇവരെല്ലാവരും ഈ കുടവയറ് മാറ്റാനായിട്ട് കണ്ടെത്തുന്ന ഒരു ടെക്നിക്ക് എന്താണെന്ന് വെച്ചാൽ ജിമ്മിൽ പോവുക, അല്ലെങ്കിൽ രാവിലെ നടക്കാൻ പോവുക, ഓടാൻ പോവുക, ഇങ്ങനെയുള്ള ടെക്നിക്കുകളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലുള്ള ഈ കുടവയർ എന്ന് നിങ്ങൾ പറയുന്ന ഈ വയർ എന്ന് പറഞ്ഞിങ്ങനെ തള്ളിയിരിക്കുന്ന ഈ സംഭവം, ആ സാധനം ഒരു കാരണവശാലും അത് കൊഴുപ്പടിഞ്ഞുണ്ടായതല്ല. നൂറിൽ തൊണ്ണൂറ് ശതമാനം ആളുകളുടെ, ഒരു പത്ത് ശതമാനം ആളുകളുടെ കുടവയറെന്ന് പറയുന്നത് അത് ഈ സൈഡിലേക്കൊക്കെ തള്ളി ഇറങ്ങി നിൽക്കുന്ന ഒരു സംഭവമാണ്, ഫ്രണ്ടിലേക്ക് മാത്രമല്ല. അപ്പൊ ഈ സാധനത്തിനെ നമ്മൾ അതിന്റെ കൊഴുപ്പിന്റെ കൂടുതൽ കൊണ്ടാണെന്ന് പറയാം. പക്ഷെ അല്ലാതെ ഈ നമ്മുടെ ചുറ്റിലും കാണുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളുടെ ഈ മുന്നിലേക്ക് മാത്രം ഇങ്ങനെ തള്ളി ഇറങ്ങി നിൽക്കുന്ന ഒരു വയറിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഈ സംഭവം നിങ്ങളുടെ ശരീരത്തിലെ കൊഴുപ്പ് കൊണ്ട് ഉണ്ടാകുന്ന കുടവയറല്ല. അപ്പൊ അത് തിരിച്ചറിയാതെയാണ് ആളുകൾ ഈ കൊഴുപ്പൊന്ന് കുറയ്ക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രാവിലെ നടക്കാനും ഓടാനും എക്സർസൈസ് ചെയ്യാനും ജിമ്മിലും ഒക്കെ പോകുന്നത്. ഈ ജിമ്മിലൊക്കെ പോയി ഈ ഇവർ ഈ കുറെ വർക്കൗട്ടൊക്കെ ചെയ്ത് ആശാന്മാരുടെ ശരീരമൊക്കെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് ശരീരവും കൈയും കാലും ഒക്കെ ക്ഷീണിക്കും നടക്കാൻ പോകുമ്പോഴും ഓടാൻ പോകുമ്പോഴൊക്കെ. പക്ഷെ വയറ് മാത്രം ഇങ്ങനെ തള്ളി നിൽക്കും. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥ സാധാരണ മിക്കവാറും ആളുകളിൽ ഉണ്ടാവാറുണ്ട്. കുറെ ഓടിയും നടന്നും ജിമ്മിൽ പോയൊക്കെ ഒരു രക്ഷയും ഇല്ലാതെ വയറ് മാറുന്നില്ല, ഈ ശരീരത്തിന് ഭയങ്കര ക്ഷീണം ഫീൽ ചെയ്യുന്നു. അങ്ങനെ ഇവർ കുറച്ചു നാൾ കഴിഞ്ഞിട്ട് ഈ ജിമ്മിലെ വർക്കൗട്ട് നിർത്തും. നമ്മൾ ഈ കേരളത്തിൽ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും കുടവയറ് എന്ന് പറയുന്നത് ഗ്യാസ് കെട്ടി നിൽക്കുന്നതാണ്. എന്ന് വെച്ചാൽ മോശമായിട്ടുള്ള അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഡയറ്റിന്റെ ഒരു റീസൺ കൊണ്ട് അവർക്കുണ്ടാകുന്ന ഒരു ഒരു കുടവയറാണ് ഈ സംഭവം എന്ന് പറയുന്നത്. അതിന് നിങ്ങൾ ഓടിയിട്ടും ചാടിയിട്ടും ഒന്നും ഒരു കാര്യമില്ല. നിങ്ങൾ എത്രയൊക്കെ ഓടിയാലും ചാടിയാലും നിങ്ങളുടെ ശരീരത്തിന് ക്ഷീണം കൂടുതൽ തോന്നുന്നതല്ലാതെ നിങ്ങളുടെ ബോഡി ഫിറ്റ് ആകുന്നില്ല. അപ്പൊ ഞാൻ എൻ്റെ ഈ ഇട്ടിരിക്കുന്നത് ഈ ബനിയൻ അങ്ങ് ഊരി കാണിച്ചു തരാം. വലിയ ബോഡിയൊന്നുമല്ല, എങ്കിലും ഞാൻ നിങ്ങൾക്ക് ഇതൊന്ന് കാണിച്ചു തരാം. ശരിക്കും ദാ ഇതാണ് എൻ്റെ ഒരു ശരീരം എന്ന് പറയുന്നത്. വയറൊന്നും ഇങ്ങനെ പിടിച്ചൊന്നും വച്ചേക്കുന്നതല്ല, നോർമലി ഫ്രീ ആയിട്ടിട്ട് നിൽക്കുന്ന ഒരു ശരീരമാണ്, ഒരു ബോഡി ഓർഡറാണ്. കണ്ടില്ലേ? നമുക്ക് നന്നായിട്ടൊക്കെ ഒന്ന് പെരുക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ല. സിക്സ് പാക്ക് ഒന്നും കാണാനൊന്നും പറ്റില്ല, എങ്കിലും വലിയ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ശരീരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ബോഡി കിട്ടുന്നതിന് നമ്മൾ ജിമ്മിലൊന്നും പോകണമെന്നില്ല. ഞാൻ ജിമ്മിൽ പോകുന്ന ആളല്ല. ഞാൻ ജിമ്മൊക്കെ നിർത്തിയിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഏഴ് വർഷത്തോളമായി ജിമ്മിലൊന്നും പോകാറില്ല. ഞാൻ അഥവാ എന്തെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും നടത്തമോ അല്ലെങ്കിൽ എന്തെങ്കിലും എക്സർസൈസ് അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെയാണ്. അല്ലാതെ അതിന്റെ പുറകിലൊന്നും പോകാറുമില്ല. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള വയറ് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ വെറും ഒരു രണ്ടോ മൂന്നോ മാസം കൊണ്ട് തന്നെ ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ഒരു രീതിയിലുള്ള ഒരു ബോഡി ഷേപ്പിലേക്ക് എത്താൻ പറ്റും. ഞാൻ ചെയ്ത കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അത് എന്താണെന്ന് വെച്ചാൽ ഒരു മരുന്ന്, ഒരു ചെറിയൊരു മരുന്ന്, ഒരൊറ്റ തവണ കഴിക്കേണ്ട ഒരു മരുന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ബോഡി ഷേപ്പ് ആകുന്നതിനൊന്നും വേണ്ടിയിട്ടുള്ളതല്ല. നമുക്ക് നമ്മുടെ അത്രയും കാലം നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ വയറിന്റെ ഉള്ളിൽ നമ്മുടെ അടിഞ്ഞിരിക്കുന്ന ഈ കെമിക്കലുകളുണ്ട് അല്ലെ? അപ്പൊ ഈ കെമിക്കലുകൾ സംഭവങ്ങളൊക്കെ ഒന്ന് ഒന്ന് ഇളകി പോകാനായിട്ട്, നമ്മുടെ ശരീരം ഒന്ന് ഒന്ന് ഫ്രഷ് ആകാനായിട്ട്, നമ്മുടെ കുടലൊക്കെ ഒന്ന് ക്ലീൻ ആകാനായിട്ട് ഞാനൊരു മരുന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഈ മരുന്ന് എന്ന് പറയുന്നത് ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ചതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡോക്ടറുടെ കുറിപ്പടി കൊണ്ടോ ആളുണ്ടാക്കി തന്നതോ അങ്ങനെയൊന്നുമല്ല. ഞാൻ തന്നെ സ്വയം നമ്മുടെ ശരീരത്തിന് വേണ്ടി കണ്ടുപിടിച്ച ഒരു മരുന്നാണത്. അത് ഉണ്ടാക്കി കഴിച്ചതാണ്. പിന്നെ ഒരേ ഒരു ധൈര്യം ഉണ്ടായിരുന്നത്, കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകില്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ തവണ വയറിളകും എന്നുള്ളതല്ലാതെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാകില്ല എന്നുള്ളൊരു ധൈര്യത്തിൽ ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ആ മരുന്ന് ഞാൻ കഴിച്ചു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചിലപ്പോൾ മനസ്സിൽ പറയുമായിരിക്കും, നീ കൂടുതൽ ഇങ്ങനെ വലിച്ചു നീട്ടാതെ നീ ആ ഡയറ്റ് എന്താണെന്ന് പറയടാ, ആ മരുന്ന് എന്താണെന്ന് പറയടാന്നൊക്കെ. പക്ഷേ ഇതിന്റെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ ഒരു മരുന്ന് പറഞ്ഞു തരാനായിട്ട് ഞാനൊരു ഫിസിഷ്യൻ അല്ല, അല്ലെ ഞാൻ എനിക്കൊരിക്കലും ഒരു ലീഗലി ഞാൻ ക്വാളിഫൈഡ് അല്ല. മറ്റുള്ള ആളുകൾക്ക് നിങ്ങളുടെ ശരീരം നന്നാകാൻ ഈ മരുന്ന് കഴിക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരു മരുന്ന് ഉണ്ടാക്കി കൊടുക്കാൻ ക്വാളിഫൈഡ് അല്ലാത്തതുകൊണ്ട് എനിക്കത് പറയാൻ കഴിയില്ല. അതൊന്ന്. രണ്ട്, ഈ പറയുന്നത് പോലെ ഏത് ഡയറ്റാണ് നമ്മൾ ഏത് ഫുഡാണ് ഇതിനുവേണ്ടി കഴിക്കേണ്ടത്, എല്ലാവർക്കും ഒരേ ഡയറ്റ് ഒരിക്കലും പോസിബിൾ അല്ല എന്നുള്ളതാണ്. നമ്മുടെ ചുറ്റുവട്ടത്തും എല്ലാവർക്കും ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ ഒന്നുമില്ല. ചില ആൾക്കാർക്ക് ചില ഫുഡ് വളരെ ഹെൽത്തി ആയിരിക്കും, ചില ആൾക്കാർക്ക് ഈ ഫുഡ് ഹെൽത്തി ആയിരിക്കില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും എല്ലാ ആഹാരവും കഴിക്കും. നമ്മൾ യൂട്യൂബിൽ കാണുന്ന അല്ലെങ്കിൽ ഡോക്ടർമാർ പറയുന്ന ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളെല്ലാം മാരി കഴിക്കും. ഇതാണ് ഈ ഡയറ്റ് ചെയ്യുന്ന ആളുകൾ പ്രധാനമായിട്ടും ചെയ്യുന്നത്. നമ്മുടെ ശരീരം, മനുഷ്യ ശരീരം എന്ന് പറയുന്നത് നമ്മുടെ ആയുർവേദ വിധിപ്രകാരം ഏകദേശം ഒൻപത് തരം ബോഡി ഓർഡറുകളുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് വാതം, പിത്തം, കഫം. പിന്നെ ഇതിന്റെ പല ഏറ്റക്കുറച്ചിലുകളും വ്യത്യാസങ്ങളും വന്ന് ഏകദേശം ഒൻപത് ടൈപ്പ് ബോഡി ഓർഡർ. ഈ ഒൻപത് ടൈപ്പ് ബോഡി ഓർഡറിന് ഒൻപത് വ്യത്യസ്തമായിട്ടുള്ള ഫുഡ് ഡയറ്റുകളാണ് വേണ്ടതെന്നുള്ളതാണ്. ഇതില് ഒരു പ്രത്യേക ബോഡി ഓർഡറുള്ള ആള് മറ്റേ ഓർഡറുള്ള ആള് കഴിക്കുന്ന ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഈ പറഞ്ഞതുപോലെ ഗ്യാസിന്റെ പ്രശ്നങ്ങളും വയറ് തള്ളിയിരിക്കാനും ഒക്കെയുള്ള റീസണുകൾ ആവാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഒരു ആളിന്റെ ബോഡി ഓർഡർ എന്താണെന്നുള്ളതാണ്. അങ്ങനെ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ഈസിയാണ്. അപ്പൊ അങ്ങനെ ഒരു വെറും ഒരു എനിക്ക് തോന്നുന്നു എന്നെ സംബന്ധിച്ച് ഇത്രയും വർഷം ഞാൻ ഇതിന്റെ പിറകിൽ ഇങ്ങനെ യൂട്യൂബിലും ഗൂഗിളിലും അല്ലാതെ പുസ്തകങ്ങളിലുമായിട്ടൊക്കെ റിസർച്ച് ചെയ്തത് കൊണ്ടായിരിക്കാം എനിക്കിപ്പോ ഒരു ആളിനെ കാണുമ്പോൾ തന്നെ ഒരു തൊണ്ണൂറ് ശതമാനം ഒരു കൺഫേം കിട്ടും, ഇന്നയാള് ഇന്ന ബോഡി ഓർഡർ ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും ഒരാളിനെ പൂർണ്ണമായിട്ടും അഡ്രസ് ചെയ്യാനായിട്ട് ഒരു ചിലപ്പോൾ പത്ത് ചോദ്യങ്ങൾ വരെ ചോദിക്കേണ്ടി വരും. അതിങ്ങനെ ഒരു ഒരു ചാർട്ടാണ്. അപ്പൊ ഈ ചാർട്ടിൻ പ്രകാരം നമ്മളൊരു അഞ്ചോ പത്തോ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനകത്ത് തന്നെ ആളിന്റെ ബോഡി ഓർഡർ എന്താണെന്നുള്ളത് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ വളരെ ഈസിയാണ്. നമുക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഡയറ്റ് എന്താണെന്നുള്ളത് നമുക്ക് ഈസി ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. അവർ ആ ഫുഡ് ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും ചെയ്യണ്ട, അവർ എക്സർസൈസ് ചെയ്യണ്ട, ചാടണ്ട, മറിയണ്ട, ഓടണ്ട, നടക്കണ്ട, ഒന്നും ചെയ്യണ്ട. ഈ മരുന്ന് കഴിച്ചിട്ട് ഈ കറക്റ്റായിട്ട് നമ്മുടെ ബോഡി ക്ലീൻസിങ് ചെയ്യാനുള്ള ആ മരുന്ന് കഴിച്ചിട്ട് കൃത്യമായിട്ട് ഈ ഫുഡ് ഡയറ്റ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആവും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫുഡ് ഐറ്റം എന്ന് പറയുമ്പോൾ ഒരു അല്പം കഴിച്ചിട്ട് പകുതി വിശന്ന് അരവയറ് കഴിക്കുക, അല്ലെങ്കിൽ ഒരു ദിവസം രണ്ടു നേരം കഴിക്കുക, ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മൾ സാധാരണ രീതിയിൽ എത്രത്തോളം കഴിക്കുന്നു, നമ്മുടെ വയറ് നിറയെ നമ്മൾ സാധാരണ ഫുഡ് കഴിക്കില്ലേ, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായ ഫുഡാണെങ്കിൽ അത് എത്ര കഴിച്ചാലും പ്രശ്നമില്ല. അത് കഴിച്ചാൽ സംഭവിക്കുന്ന ഇതാണ്, എനിക്കിപ്പോൾ ഈ ഒരു എഴുപത് കിലോ വെയിറ്റ് ഉണ്ടെന്ന് വെച്ചാൽ ഞാൻ ആ എൻ്റെ ബോഡിക്ക് വേണ്ട ഫുഡ് ഞാൻ കൂടുതൽ അമിതമായിട്ട് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നാൽ എൻ്റെ ശരീരം ഒരു എഴുപതെന്നുള്ള എൺപത് കിലോ തൊണ്ണൂറ് കിലോ ഒക്കെ ആവുമെന്നുള്ളൂ. പക്ഷെ ഒരു കാരണവശാലും ഈ വയറിങ്ങനെ ചാടി വരില്ല, വൃത്തികേടാവില്ല നമ്മുടെ ശരീരം, ഇവിടെയൊന്നും ഇങ്ങനെ തൂങ്ങില്ല അല്ലേ കഴുത്തിന്റെ അവിടെ. അപ്പം നല്ല പക്കയായിട്ട് ഹെൽത്തി ആയിട്ട് നമ്മുടെ മാസ് നമ്മുടെ ശരീരം കൂടും എന്നുള്ളതല്ലാതെ നമ്മൾ ഫുഡ് കൂടുതൽ കഴിച്ചു എന്ന് വെച്ചിട്ട് നമുക്ക് കുടവയറുണ്ടാവില്ല. നമ്മൾ കഴിക്കേണ്ട ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കഴിക്കുന്നതെങ്കിൽ. അത് ഇതേപോലെ ഒരു ശരീരം നിങ്ങൾക്ക് മതി, ഇത്രയും ഇതേപോലെയൊക്കെ ഒരു ഷേപ്പുള്ള ഒരു ബോഡി ഓർഡർ നിങ്ങൾക്ക് മതി എന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുഡ് മാത്രം കഴിച്ച് നന്നായിട്ട് ഡയറ്റ് ചെയ്താൽ മതിയാവും. പ്രത്യേകിച്ച് എക്സർസൈസ് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് നല്ല മാസ് വേണം, സിക്സ് പാക്ക് ഒക്കെ വേണം, ഇവിടെ ഇങ്ങനെ കട്ടക്കട്ടയായിട്ട് സിക്സ് പാക്ക് ഒക്കെ വേണം എന്ന് ഒരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡി ഈ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്തതിന് ശേഷം, ഈ രീതിയിലേക്ക് ആയതിനു ശേഷം ജിമ്മിലൊക്കെ പോവുകയോ ഓടുകയോ ചാടുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ട്രെയിനിങ്ങുകളൊക്കെ ചെയ്ത് നല്ല പക്കയായിട്ട് നല്ല അപ്പൊ നല്ല അടിച്ച് പെരുക്കി നിങ്ങൾക്ക് വയ്ക്കാം. അപ്പൊ ആദ്യം നിങ്ങൾ ബോഡി ഒന്ന് ഷേപ്പ് ചെയ്യുക. അല്ലാതെ നിങ്ങൾ ഈ കുടവയറുള്ള ആളുകൾ, ഞാൻ ഈ പറഞ്ഞ പോലെ സൈഡിൽ മേധസ്സുള്ള ആളുകളല്ല, സൈഡിലൊക്കെ ഇങ്ങനെ തൂങ്ങി ഇറങ്ങി ഫ്രണ്ടിൽ ഇറങ്ങി അങ്ങനെ കിടക്കുന്ന ആളുകളല്ല, അവർ ജിമ്മിലൊക്കെ തന്നെ പോകണം, ഓടണം ചാടണമെങ്കിൽ മാത്രമേ കുറയുള്ളൂ. പക്ഷെ അല്ലാതെ നിങ്ങളുടെ വയറ് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഭരണി പോലെ വയറിരിക്കുന്ന ആളുകൾ, ആ വയറ് കുറയാനായിട്ട് നിങ്ങൾ ജിമ്മിൽ പോകരുത്. അത് നിങ്ങളുടെ ശരീരത്തിനെ കൂടുതൽ ക്ഷീണിപ്പിക്കുക അല്ലാതെ നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടോ അല്ലെങ്കിൽ ശരീര സൗന്ദര്യപരമായിട്ടോ യാതൊരു ഗുണവും ഉണ്ടാക്കില്ല എന്നുള്ളത്. അങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതിന്റെ കാരണം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കുന്ന ആരെയും ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ജിമ്മിലൊന്നും പോകണ്ട, നിങ്ങൾ ഓടണ്ട ചാടണ്ട, ആദ്യം നിങ്ങളുടെ ശരീരം എന്താണെന്ന് മനസ്സിലാക്കുക, അതിന്റെ ഓർഡർ എന്താണെന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ചുള്ള ഫുഡ് ഡയറ്റ് ചെയ്യുക, നിങ്ങളുടെ ശരീരത്തെ ഒരു സ്വാഭാവികമായ സാധാരണ ഒരു മനുഷ്യ ശരീരത്തിന്റെ നിലയിലേക്ക് കൊണ്ടുവരിക, അതിനുശേഷം നിങ്ങൾ ഈ പറഞ്ഞതുപോലെ എക്സർസൈസും ജിമ്മൊക്കെ സ്റ്റാർട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു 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 ട്രെയിനറെയോ അല്ലെങ്കിൽ ഒരു ഫിസിഷ്യനെയോ അല്ലെങ്കിൽ ഡോക്ടറെയോ ആരെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം കൂടി, ഒരു ഹെൽത്ത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും കൂടി പറയാമെന്ന് വെച്ചത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ പരീക്ഷിച്ച് സക്സസ് ആക്കിയ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് തരുന്നെന്നുള്ള, അല്ലാതെ ഇതൊന്നും സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ഞാൻ ഈ പറയുന്നത് ഈ പറഞ്ഞതുപോലെ ഒരു മരുന്നുണ്ടാക്കി കഴിക്കുകയും നമ്മുടെ ബോഡി ഒന്ന് ക്ലീൻസ് ചെയ്യുകയും അതിനുശേഷം നമ്മുടെ ശരീരത്തിന്റെ ഓർഡർ ഏതാണെന്ന് തിരിച്ചറിയുകയും ആ ഓർഡറിനനുസരിച്ചുള്ള ഫുഡ് ഡയറ്റ് ചെയ്യുകയും, അത് എല്ലാവരും പറയുന്നത് പോലെ ഈ മീനും ഇറച്ചിയും മുട്ടയും ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ടല്ല, നമ്മളെല്ലാം കഴിക്കാം. ഈ പറഞ്ഞതുപോലെ ഈ ഭൂമിയിലുള്ള സകല സംഭവങ്ങളും കഴിക്കാം. പക്ഷെ അത് ഈ പ്രത്യേക ബോഡി ഓർഡറുള്ള ആൾക്കാർക്ക് പ്രത്യേക രീതിയിൽ പ്രത്യേക പാകത്തിനൊക്കെ കഴിക്കണം എന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ഒരിക്കലും ഒരു സയന്റിഫിക്കലി പ്രൂവൺ ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് സക്സസ് ആണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്തു എന്നുള്ളൂ. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഫോൺ നമ്പർ ഉൾപ്പെടെ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്തിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പൊ ഏതായിരുന്നാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.